പോയി. എന്തോ സ്റ്റില്ലായി നിന്ന് അങ്ങ് ഓഫായി phone. Like one, thank you, thank you so much, thank you. എന്താ പറ്റിയെന്നോ? ഞാൻ പറഞ്ഞില്ലേ, കമന്റ് ഒന്നും വരാതെ സ്റ്റില്ലായി നിന്ന് അങ്ങ് ഓഫായി. പാതിരാക്കിളി ഒരു പാൽ കടൽ കിളി. ലൈക്ക് രണ്ട്, thank you അഭിജിത്തെ, thank you so much, thank you, thank you. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്. അഭിജിത്ത് അഭി ചക്കര ഉമ്മ. അദ്വൈത് ഹായ്. വെള്ളോ? എനിക്കോ? വെള്ളം വേണ്ട. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്. എന്താ ലൈവ് കട്ടായേ? സ്റ്റില്ലായി നിന്ന് അങ്ങെന്തോ കട്ടായി പോയി. വണ്ണാത്തി പുള്ളിലോ ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടോ, വായാടി പെണ്ണി നിന്ന് കൂടുവെക്കാൻ മോഹം. കഥ എന്താ? വീഡിയോ ലൈക്ക് കണ്ടു രമ്യ? കണ്ടു കണ്ടു കണ്ടു. ആ രമ്യ, ഞാൻ പിന്നെ വരാം. ഓക്കെ തിരുമേനി. ഞാൻ അതെന്താ സുഖേല, എനിക്കറിയില്ല. എത്ര സമയമെന്നോ? പറ്റുന്ന അത്രയും സമയം കാണും ഞാൻ എന്തായാലും. ചിലപ്പോ 8 മണി വരെ കാണും ചിലപ്പോ. അല്ല, ഞാൻ കണ്ടു എന്ന്. ആ ഓക്കെ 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 ഓക്കെ, കണ്ടോ? ആ കണ്ടു. പാറേക്കടവൻ ഹായ്, നാലാമത്തെ ലൈക്ക്, thank you. നാണം എന്താണെന്നോ? എന്ന് വെച്ചാ പാട്ടോ? പാട്ടാണോ ഉദ്ദേശിച്ചേ? നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം, ഓലപ്പീലിയിൽ ഇരുനീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പോ തോന്നുമ്പോ നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം. ആ ഓക്കെ, എന്തുവാ പറയുന്നത് മനസ്സിലാകുന്നില്ല. എന്തോന്നാ സംഭവം? രമ്യ അധികം പാടുന്ന പാട്ട് ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് അധികം പാടുന്ന പാട്ട്. സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ?
അടിപൊളിയല്ലേ? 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 അങ്ങനെ ഹിറ്റാക്കി എടുത്തു. നാണമാകുന്നു, മേനി നോക്കുന്നു. 32 പേരുണ്ട്. പ്ലീസ് രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ മൂന്ന് ഡോട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ തൊട്ടാൽ മതി, ലൈക്കിന്റെ ഓപ്ഷൻ വരും. I super. പിന്നെ അല്ല. ആ കണ്ണിൽ മിന്നും മെയ്യിൽ ഓർമ്മപ്പൂവിൽ നിന്നാരോ തേടിയോരീണം. ഇതുപോലെയുള്ള പാട്ടാണ് ഞാൻ കമന്റ് ചെയ്തത് രമ്യ. ആണോ? ഞാൻ എന്തായാലും ഇന്നൊരു വീഡിയോ ഇടാം, വീഡിയോ ഇടാം, വീഡിയോ. ഗുഡ് ഈവനിങ് രവികുമാർ ചേട്ടാ, ഗുഡ് ഈവനിങ്. ലൈക്ക് തരാം. ഓക്കെ തിരുമേനി. സുഹേൽ ചേട്ടാ, ഇതെന്തേ തലമുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് എങ്ങോട്ട് പോവുക? അഭിജിത്ത് പോയോ? ആ like number 3. Thank you, thank you. Please എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി ഗൈസ്, പ്ലീസ്. അതുപോലെ എന്റെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ.